അതെ, ഇപ്പോഴെന്നോട് പറഞ്ഞില്ല ആരെയാ സാഗർ കല്യാണം കഴിക്കാൻ പോന്നേന്ന്.
പറയാം. അല്ല, അതിനു വേണ്ടിയിട്ടാണല്ലോ ചേച്ചിയെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ എനിക്കൊപ്പം ഇങ്ങോട്ട് വന്നത് ആരെങ്കിലും സംശയിക്കുന്നുള്ള ഭയം ചേച്ചിക്കുണ്ടോ?
എന്തായാലും എന്റെ ഭർത്താവ് എന്നെ സംശയിക്കില്ല. എനിക്ക് ലോകത്താരെ ഒന്നും വിശ്വസിപ്പിക്കാനില്ല, എന്റെ കണ്ണേട്ടനെയും എന്റെ അമ്മയെ അല്ലാതെ. അവർക്ക് രണ്ടുപേർക്കും എന്നെ നന്നായിട്ടറിയാം. ആ, പിന്നെ പറയുന്നവരെന്താന്ന് വെച്ചാ പറയട്ടെ. ആ, ആദ്യം കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട് എവിടെയാന്ന് പറ. ഇവിടെ അടുത്താണെങ്കിലേ നാളെ ഞാൻ കണ്ണേട്ടനെയും കൂട്ടി വരാം പെണ്ണ് കാണാൻ.
നീയാണ് ആ പെൺകുട്ടിയെന്ന് നിനക്ക് മനസ്സിലായി. എന്റെ നാവിൽ നിന്ന് അതറിയണം അല്ലേടി മോളെ?
ഇനി അതേപ്പറ്റി പറയാൻ വേറെ എവിടെയെങ്കിലും പോണെന്ന് പറയോ?
ഏയ്, ഒരിക്കലുമില്ല. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഇവിടെ തന്നെയുണ്ട്.
ഇവിടെയോ? അത് ശരി. അപ്പൊ ആരും അറിയാതെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ചിരിക്കയാ. അത് ശരിയല്ല. ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കഷ്ടമാ സാഗറെ. അച്ഛനമ്മമാരുടെ ശാപം പിടിച്ചു പറ്റിയിട്ട് ഒരു ബന്ധവും ചെയ്യാൻ പാടില്ല.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലാവാത്തതുകൊണ്ടല്ലേ ചോദിച്ചത്. ആരാ പെൺകുട്ടി?
ആ പെൺകുട്ടിയുടെ പേര് ലച്ചു എന്നാ.
ഏ, ലച്ചുവോ? അതെന്താ ചെല്ലപ്പേരാണോ?
അതെ, ചെല്ലപ്പേര് തന്നെയാ. ഞാൻ അവൾക്കിട്ട ചെല്ലപ്പേര്.
എന്നിട്ട് സാഗറിന്റെ ലച്ചു എവിടെ?
എൻ്റെ ലച്ചു എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. ഞാൻ ആദ്യം മേടോന്നും പിന്നെ ചേച്ചിയെന്നും വിളിച്ച എൻ്റെ ലക്ഷ്മി. ആ ലക്ഷ്മിക്ക് ഞാനിട്ട പേരാണ് ലച്ചു.
സാഗർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ജന്മം ലച്ചുവിൻ്റെ ഭർത്താവിന് ഒരച്ഛനാവാൻ കഴിയില്ല. എൻ്റെ ലച്ചുവിൻ്റെ ഒരാഗ്രഹവും അയാൾക്ക് സാധിച്ചു തരാനും കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരാളെ വിട്ടിട്ട് ലച്ചുവിന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നൂടെ? എന്നെ വിവാഹം കഴിച്ച് എനിക്കൊപ്പം ജീവിച്ചൂടെ?
നിർത്തടാ.
കണ്ടോടാ നീ ഇത്? ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങൾ എനിക്ക് കൊണ്ടുതന്ന ആള് എന്റെ കഴുത്തി കെട്ടിയ താലിയാ ഇത്. എന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി. ഇത് പൊട്ടിച്ചെറിഞ്ഞിട്ട് നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ ഞാൻ വരുമെന്ന് കരുതിയോ? എന്നു മുതലാടാ നിനക്ക് ഇങ്ങനൊരു തോന്നലുണ്ടായത്? ഏ, ആങ്ങളെ കണ്ടവൻ എന്നെ മറ്റൊരു കണ്ണുകൊണ്ട് കണ്ടത് എന്നു മുതലാടാ? പറ, പറയടാ. പെണ്ണൊന്ന് ചിരിച്ചാ, ഇത്തിരി സ്നേഹം കാണിച്ചാ, കുറച്ച് സ്വാതന്ത്ര്യം തന്ന, കൂടെ സഞ്ചരിച്ച, അതോടെ നീയൊക്കെ അവളെ നോക്കുന്നത് തെറ്റായ കണ്ണിലൂടെയാ. എന്റെ കണ്ണേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ നിന്റെ ഒപ്പം യാത്ര ചെയ്തത്. ഇന്നൊന്നിച്ചൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് നീ പറഞ്ഞപ്പോ പോലും എന്റെ ഭർത്താവിന്റെ അനുവാദത്തോടെയാ ഞാൻ നിന്റെ കൂടെ വന്നത്. അതിങ്ങനൊരു വില കുറഞ്ഞ സംസാരത്തിന് വേണ്ടിയായിരുന്നല്ലേ? എടാ, ഞാൻ പൂജിക്കുന്ന ദൈവങ്ങൾക്കൊപ്പം സ്ഥാനമുണ്ട് എന്റെ കണ്ണേട്ടൻ എന്റെ മനസ്സിൽ. അത് നിനക്കെന്നല്ല, ആർക്കും എടുത്തു മാറ്റാൻ കഴിയില്ല. നീ തന്ന ഈ സാരി ഉണ്ടല്ലോ, വിഷുവിന് തന്ന സാരി, ഇതാങ്ങളെ പെങ്ങൾക്ക് തന്ന സാരിയാണെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പൊ തന്നെ എനിക്ക് കത്തിച്ചളയാൻ തോന്നുക.
ഒരു തെറ്റ് പറ്റിപ്പോയി. ദേവിയത് ഇതൊന്നും കണ്ണൻ സാർ അറിയരുത്.
എന്റെ ഭർത്താവ് അറിയാത്തതായിട്ട് എന്റെ ജീവിതത്തിൽ ഒന്നുമില്ലടാ.
ഞാൻ വേണമെങ്കിൽ ജോലി രാജിവെച്ച് പൊയ്ക്കോളാം.